എഡ്ജ് ബാസ്റ്റണിൽ ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിന് ഇന്ത്യ ഒരുങ്ങുമ്പോൾ പ്ലേയിംഗ് ഇലവനിൽ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ടെന്ന് അസിസ്റ്റന്റ് കോച്ച് റയാൻ ടാൻ ഡോഷേഡ് സൂചന നൽകി. കളിക്കാരുടെ ജോലിഭാരവും ടീം ബാലൻസും സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ യുവ ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയും സ്പിൻ ബൌളിംഗ് ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറും ടീമിൽ ഇടം നേടാൻ സാധ്യതയുണ്ട്. അതേസമയം ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം നൽകിയേക്കും. ഈ വർഷം ആദ്യം ഓസ്ട്രേലിയയിൽ റെഡ്ഡി കാഴ്ചവെച്ച മികച്ച പ്രകടനം എടുത്തുപറഞ്ഞ ഡോഷേഡ്, നിതീഷ് കളിക്കുന്നതിന് വളരെ അടുത്താണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ഓൾറൗണ്ടർ എന്ന നിലയിലുള്ള കഴിവ് ഇന്ത്യയുടെ ലോവർ ഓർഡറിന് കൂടുതൽ കരുത്ത് നൽകും. നെറ്റ്സിൽ ദീർഘനേരം ബൗൾ ചെയ്യുകയും തുടർന്ന് തീവ്രമായ ബാറ്റിംഗ് സെഷനിൽ ഏർപ്പെടുകയും ചെയ്ത വാഷിംഗ്ടൺ സുന്ദറിനെയും ഗൗരവമായി ഇന്ത്യ പരിഗണിക്കുന്നുണ്ട്. വാഷി നന്നായി ബാറ്റ് ചെയ്യുന്നു, ഡോഷേഡ് പറഞ്ഞു. പിച്ചിന്റെ സാഹചര്യങ്ങളെയും കാലാവസ്ഥയെയും ആശ്രയിച്ച് ഇന്ത്യ രണ്ട് സ്പിന്നർമാരുമായി കളത്തിലിറങ്ങിയേക്കാമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഇന്ത്യയുടെ പ്രധാന ബൗളറായ ജസ്പ്രീത് ബുംറ ലൈറ്റ് നെറ്റ് സെഷനിൽ പങ്കെടുക്കുകയും അല്പം ബൗൾ ചെയ്യുകയും ചെയ്തെങ്കിലും ജോലിഭാരം നിയന്ത്രിക്കുന്നത് സംബന്ധിച്ച ആശങ്കകൾ കാരണം കളിക്കാൻ സാധ്യത കുറവാണ്.